സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് ആരാധകരുള്ള വ്യക്തിയാണ് ശ്രീദേവി ഗോപിനാഥ് എന്ന വൈബർ ഗുഡ് ദേവു. ബിഗ് ബോസിൽ കൂടി മത്സരിക്കാൻ എത്തിയതോടുകൂടിയാണ് ഒരുപാട് പേർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. തന്റേതായ ആശയങ്ങളും എന്തും തുറന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ദേവു. കഴിഞ്ഞ 2-3 ദിവസമായി സോഷ്യൽ മീഡിയയിലടക്കം ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ദീപകിന്റേത്. Deepak മരിച്ചതിനെ തുടർന്ന് ഒരുപാട് സ്ത്രീകളെ എല്ലാവരും മോശമായി ചിത്രീകരിക്കുന്നു എന്നുള്ള കാര്യം വെളിപ്പെടുത്തുന്നതിനിടെ തന്റെ ഭർത്താവ് തന്നോട് ചെയ്ത ക്രൂരതകളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ദേവു. ആ സ്ത്രീ അങ്ങനൊരു വൃത്തികേട് കാണിച്ചതിൽ ഒരു ന്യായീകരണവും പറയാനില്ല. ഞാനും ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പരമാവധി ശിക്ഷ തന്നെ ആ കുട്ടിക്ക് ലഭിക്കണം. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി സ്ത്രീകളെ അടിച്ചാക്ഷേപിക്കുന്ന തരത്തിൽ ഒരുപാട് സംസാരങ്ങൾ കേട്ടു. എന്തിന് സ്ത്രീകൾക്ക് മാത്രമായി ഒരു ബസ്, പുരുഷന്മാർക്ക് മാത്രമായി ഒരു ബസ് എന്നിങ്ങനെയുള്ള രീതിയിലോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ വീട്ടിലെ പുരുഷന്മാർ കാരണവും ബസ്സിൽ യാത്ര ചെയ്യുന്നവർ കാരണവും മാത്രമല്ല ട്യൂഷൻ സാറും സാറും ഒക്കെ കാരണം ഒരുപാട് സ്ത്രീകൾ ഇവിടെ മോശം അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതൊന്നും ആരും മറക്കരുത്. എന്തിന് ചെറിയ കുട്ടികളെ പോലും വിടാത്ത വൃത്തികെട്ട ഞരമ്പന്മാർ ഈ ലോകത്തുണ്ട്. ഈ ഒരു സമയത്ത് സ്ത്രീകളെ മൊത്തത്തിൽ അടിച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് ദേവു പറയുന്നത്. മാത്രമല്ല, താൻ 5 മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് തന്റെ ഭർത്താവ് എന്നെ ബലാത്സംഗം ചെയ്യുന്നത്. ചിന്തിച്ച ശേഷം മാത്രം സംസാരിക്കുക. സ്ത്രീകളെ ജനറലൈസ് ചെയ്ത് സംസാരിക്കുന്നത് കാണുമ്പോൾ തനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ദേവു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്.